ഞങ്ങൾ ചാർലീനെ ബെൽറ്റും ചങ്ങലയൊക്കെ ഇട്ട് കെട്ടിയിട്ടു. അവൻ ഒരു പടിക്ക് പിണങ്ങി പോയി. അവൻ ഞങ്ങളോട് കെട്ടിയിടണ്ടെന്ന് പറഞ്ഞവൻ. നീ നിന്നെ ഇങ്ങനെ കുറുമ്പ് കാണിച്ചിനേടാ ചാർലിയാ. ചാർലി ചങ്ങലയ്ക്ക് കെട്ടിട, ചങ്ങലയുടെ ക്രിയാഷില്ല, നമുക്ക് അവനെ കെട്ടിയിടാം. അവന് ഞങ്ങൾ കെട്ടിയിടാ പോവാ. ആകെ ദുഃഖത്തിലായിട്ടാ, ഭയങ്കര സങ്കടപ്പെട്ട് കിടക്കാറുണ്ട്. കൽപ്പിക്കണു. ഇങ്ങോട്ട് വാടി ആശ്വല്ലേ, ഇങ്ങോട്ട് വാ. ചാർലി, ചാർലി ഡാ, എല്ലാവരുടെ കയ്യിൽ നിന്ന് കിട്ടണ വല്ല ബിസ്ക്കറ്റ്, ഞങ്ങൾ കൂടെ രണ്ട് മൂന്ന് വീട്ടുകാർ വല്ല ഭക്ഷണം കൊടുക്കും അവന്. അത് മാത്രം കഴിച്ച് ഇവിടെ ഇങ്ങനെ കെടുക്കണ ഒരു രാജാവ്. ചാർലി, ചാർലി ഡാ, ആട്ടി പറഞ്ഞു പോണില്ല. ആൾക്കാരുടെ അനക്കം കേൾക്കുമ്പോഴേക്കും കുരയ്ക്കുന്നുണ്ട്. എനിക്ക് പേടിയാവും. അത് കാരണം കുത്തിവെക്കാൻ വേണ്ടിയിട്ട് അവനെ ഞങ്ങൾ കെട്ടിയിട്ട് നോക്കി കിടക്കണം. ഏ ചാർലി നല്ല സ്നേഹമുള്ളൊരു നായി കേട്ടോ, അത് ഞാൻ പറയുന്നു. ഞങ്ങൾ അവനെ വളർത്താനാണ് നോക്കിയത്, പക്ഷെ അവനെ കിട്ടണില്ല ഞങ്ങൾക്ക്. ചാർലി, ചാർലി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കൊടുക്കൽ കുറച്ച്, പോണെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തെണ്ടി തിന്നുള്ളൂ എന്ന് പറയണ കേസാണ്. ഞങ്ങൾക്ക് അവനോട് ഇഷ്ടം തോന്നിയതെന്ന് വെച്ചാൽ ഈ വഴി ചിലർക്ക് ഇഷ്ടമില്ല. അപ്പോൾ അവനെ വല്ലവരും ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങളുടെ പെരേര മുകളിലെ ആളുടെ കെടുപ്പ്. മുട്ടിച്ചിയേ, ചാർലി കുട്ടിയേ, ചാർലി, നീ ഞങ്ങളുടെ ചാർലി ചെക്കനാണ്. ഓ ചെയ്യേ. അവള് കളിക്കാനില്ലേ നിന്റെ കൂടെ? പൊട്ടനാണോ?
ഉണ്ണിപ്പോ എനിക്കും മിണ്ടാടുകളാ.
കുട്ടീനെ എന്ത് ചെയ്യണ്ടാ?